ഹൈ ഗായ്സ്, എന്റെ മുഖത്തുണ്ടല്ലോ ഒരുപാട് ഡാർക്ക് സ്പോട്ടും പിമ്പിൾ മാർക്കും ആക്സിഡന്റ് ആയിട്ടുള്ള മാർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ പോയിട്ടോ. അപ്പൊ എല്ലാവർക്കും ഉള്ള സംശയമായിരുന്നു ഞാൻ എന്താണ് യൂസ് ചെയ്യുന്നത്. യെസ് ഗായ്സ്, അതിനുള്ള ഒറ്റ സൊല്യൂഷൻ ആണ് ലൂക്ക. ലൂക്കയുടെ ഈ മൂന്ന് പ്രൊഡക്റ്റ് ആണ് കേട്ടോ എന്റെ ഫേസ് ഇത്ര ബ്രൈറ്റൻ ആവാനും അതേമാതിരി ഗ്ലോ ആവാനൊക്കെ സഹായിച്ചത്. ഇതാണ് കേട്ടോ ലൂക്കയുടെ ബ്യൂട്ടി ക്രീം. ഈ ഒരൊറ്റ ക്രീം കാരണമാണ് എന്റെ മുഖത്തുള്ള ഡാർക്ക് സ്പോട്ടും ആക്സിഡന്റ് ആയിട്ടുള്ള മാർക്കും പിമ്പിൾ മാർക്കും ഒക്കെ റിമൂവ് ആക്കി തന്നത്. ലൂക്കയുടെ ബ്യൂട്ടി ക്രീമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒമ്പത് ദിവസത്തെ ചലഞ്ചാട്ടോ. ഈ ഒമ്പത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഒരു മാറ്റം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് റിട്ടേൺ ചെയ്യാം. ഇതൊരു യൂണിസെക്സ് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ലേഡീസിനും ജെന്റ്സിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യും. ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് അറിയോ? രാത്രി കിടക്കണേന് മുന്നുണ്ടല്ലോ ലൂക്കയുടെ മിന്റ് ഫേസ് വാഷ് യൂസ് ചെയ്തുകൊണ്ട് ഫേസ് നല്ലോണം ക്ലീൻ ചെയ്യാം. ഡ്രൈ ആയതിനു ശേഷം ലൂക്കയുടെ ബ്യൂട്ടി ക്രീം നല്ല തിക്കായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം. എന്നിട്ട് കിടന്നുറങ്ങുക. രാവിലെ ഇത് വാഷ് ചെയ്യുമ്പോഴോ മസ്റ്റ് ആയിട്ട് ലൂക്കയുടെ മിന്റ് ഫേസ് വാഷ് യൂസ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ പുറത്തോട്ടൊക്കെ പോകുമ്പോണ്ടല്ലോ ഈ സൺ പ്രൊട്ടക്ഷൻ സ്പ്രേ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫേസ് ഒന്നും കൂടി ഗ്ലോ ആവാനും സഹായിക്കും. എസ് പി എഫ് സിക്സ്റ്റി ഉണ്ടായതുകൊണ്ട് തന്നെ സണ്ണിൽ നിന്ന് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകും. അത് മാത്രമല്ല ഇത് വാട്ടർ പ്രൂഫുമാണ്. മഴക്കാലത്തും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. ലൂക്കയുടെ സൺ പ്രൊട്ടക്ഷൻ സ്പ്രേ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു മേക്കപ്പിന്റെ ആവശ്യമില്ല. അപ്പൊ ലൂക്കയുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ അക്കൗണ്ടിൽ കയറിയിട്ട് ഓർഡർ ചെയ്താൽ മതി. ലൂക്കയുടെ ഒരുപാട് പ്രൊഡക്റ്റ് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേഗം കയറി ഓർഡർ ചെയ്തോളി.